അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി കഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമളാൻ മാസമാകുമ്പോൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പറയാണ്, മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു പ്രഭാഷണം നടത്താറുണ്ടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പറയാണ്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പറയാണ്, പരിശുദ്ധമായ റമളാനിന്റെ തുടക്കം അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറയുന്ന, സഹാബ, പരിശുദ്ധമായ റമളാനാണ് നിങ്ങളിലേക്ക് സമാഗതമായിരിക്കുന്നത്. എങ്ങനെയുള്ള പരിശുദ്ധമായ റമളാനാണ്? മാസങ്ങളുടെയൊക്കെ നേതാവായ ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് കരുണയും ഒരുപാട് മഗ്ഫിറത്തും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറം പ്രതിഫലങ്ങളുമായി പരിശുദ്ധമായ റമളാനെ അള്ളാഹു നമുക്ക് തന്നിരിക്കുന്നു എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, സൽമാനുൽ ഫാരിസിയെ, ആരെങ്കിലും ഈ പരിശുദ്ധമായ മാസത്തിൽ ആരെങ്കിലും ഒരു സുന്നത്തെടുത്താൽ ഒരു ഫർളിന്റെ കൂലി കിട്ടുമെന്ന് ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്. പരിശുദ്ധമായ റമളാനിൽ ഒരു ഫർള് ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴ് മുതൽ ഏഴ് ലക്ഷം വരെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകപ്പെടുമെന്ന് സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്. ഒരു സുന്നത്ത് ഹയാത്താക്കിയാൽ ഒരു ഫർളിന്റെ കൂലിയും ഒരു ഫർള് ചെയ്താൽ ആ മനുഷ്യന്റെ നീയത്തനുസരിച്ച് വണ്ണമില്ലാത്ത പ്രതിഫലം അള്ളാഹുവിന്റെ ഹബീബ് കൊടുക്കുമെന്ന് മുത്ത് റസൂൽ പറയാൻ. എന്നിട്ട് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സൽമാനുൽ ഫാരിസിയെ, ആരെങ്കിലും പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഒരാൾക്ക് നോമ്പുതറ നടത്തിയാൽ അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എത്രയെന്നറിയുമോ? സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു ആവേശത്തോടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ. ആ സമയത്ത് പുന്നാര റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സൽമാനെ, ആരെങ്കിലും ഒരാൾ ഒരാൾക്ക് ഒരു നോമ്പുകാരന് ഒരാൾ നോമ്പ് തുറപ്പിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാണ്, അവന്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതുമാത്രമല്ല, അവനെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് എന്ന് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പുന്നാര ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു തിരിച്ചു ചോദിക്കാണ്, നബിയെ, ഞങ്ങൾക്കൊന്നും അങ്ങനെ നോമ്പ് തുറപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലെങ്കിലോ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് അല്ലെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഭക്ഷണ വിഭവങ്ങൾ നിരത്തി വെച്ചിട്ട് ഒരാളെ നോമ്പ് തുറപ്പിക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കാൻ ഞങ്ങൾ സാമ്പത്തികമില്ലെങ്കിലോ നബിയെ? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ചോദ്യം കേട്ടപ്പോ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, സൽമാനെ, ഈ ഞാൻ പറഞ്ഞ പ്രതിഫലം മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടുകയും നരകത്തിൽ നിന്ന് അവനെ അള്ളാഹു മോചിപ്പിക്കുകയും ചെയ്യുന്ന നോമ്പ് തുറ ഏതെന്നറിയുമോ? സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പുന്നാര ഹബീബ് ചോദിക്കാൻ. അപ്പൊ സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്ത റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഞാൻ ഈ പ്രതിഫലം ഈ പ്രതിഫലം ഈ പറഞ്ഞ പ്രതിഫലം കിട്ടുന്ന ഈ നോമ്പ് തുറ ഏതെന്നറിയുമോ? ഒരിറക്ക് പാല് കൊണ്ട് ഒരാൾ ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ, അതല്ല ഒരിറക്ക് വെള്ളം കൊണ്ടാണ് ഒരാൾ ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ, ഒരു കാരക്ക കൊടുത്താണ് ഒരാൾക്ക് നോമ്പ് തുറപ്പിക്കാനുള്ള വിഭവം ഒരു കാരക്കയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരിറക്ക് പാലേ ഉള്ളൂ. ഈ മൂന്ന് തുച്ഛമായ സാധനങ്ങൾ കൊണ്ട് ഒരാൾക്ക് നോമ്പ് തുറപ്പിച്ചാൽ അങ്ങനെ നോമ്പ് തുറപ്പിക്കുന്നവന് കിട്ടുന്ന പ്രതിഫലമാണ് ഈ പ്രതിഫലമെന്ന് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. എന്നിട്ട് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് വീണ്ടും പറയാണ്, ആരെങ്കിലും ഇനി ഒരു നോമ്പ് പിടിച്ച ഒരാൾക്ക് വയറ് നിറച്ച് നോമ്പ് മുറിച്ചിട്ട് ഭക്ഷണം കൊടുത്താൽ, അള്ളാന്റെ റസൂല് പറയാണ്, സൽമാനെ, നോമ്പ് പിടിച്ചിരിക്കുന്ന ഒരാളെ നോമ്പ് തുറപ്പിച്ചവന് സുഭിക്ഷമായ ഭക്ഷണം ഒരാൾക്ക് സൗകര്യപ്പെട്ടിട്ട് സാമ്പത്തികമുണ്ടായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത നിഅമത്ത് മനസ്സിലാക്കി ഒരു റമളാനിൽ ഒരു നോമ്പുകാരനെ വയറ് നിറപ്പിച്ച് ഭക്ഷണം കൊടുത്താൽ അള്ളാന്റെ ഹബീബ് പറയാണ്, നാളെ മഹ്ശറയിൽ വരുമ്പോ എന്റെ ഹൗദിൽ നിന്ന് അള്ളാഹു അവനെ കുടിപ്പിക്കുന്നതാണ്, സ്വർഗത്തിൽ കടക്കുന്നത് വരെ പിന്നെ അവന് ദാഹമുണ്ടാകൂല എന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാൻ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എത്രയാണ് പ്രതിഫലം കിട്ടുക. ഈ പ്രഭാഷണം അല്ലെങ്കിൽ ഈ ഒരു വാള് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്ത റസൂൽ പറയുമ്പോ ഇത് ആ സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹുവിന് മാത്രമല്ല, പിന്നെയോ നമുക്കും ഈ പ്രതിഫലം നേടിയെടുക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നോമ്പ് തുടങ്ങിയിട്ട് കരുണയുടെ പത്ത് നമ്മളിൽ നിന്ന് അവസാനിക്കാനുള്ള സമയമായല്ലോ. ഈ അവസാനിക്കാനുള്ള സമയമാകുമ്പോഴും ഇത്രയും ദിവസവും നമ്മൾ നോമ്പ് പിടിച്ചു, നമ്മൾ സുഭിക്ഷമായ ഭക്ഷണം നമ്മുടെ വീട്ടിലുണ്ടാക്കി, നമ്മുടെ മക്കൾക്ക് കൊടുത്തു, ഭർത്താവിന് കൊടുത്തു, ഭാര്യക്ക് കൊടുത്തു. അതുപോലെ നമ്മൾ ഓരോ പള്ളിയിലും ഓരോരുത്തർ കൊടുക്കുന്ന നോമ്പ് തുറപ്പിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മളെല്ലാവരും കഴിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ എന്നെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതുപോലെ ഒന്ന് വിഭവങ്ങൾ ഉണ്ടാക്കി പള്ളിയുടെ ഓരത്തേക്ക്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ല കാര്യം ഉണ്ടാക്കുമ്പോ, അല്ലെങ്കിൽ സുഭിക്ഷമായ ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോ അതിൽ നിന്ന് കുറച്ച് ഒരു പള്ളിയിലേക്ക് കൊണ്ടുകൊടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ അയൽവ അയൽവക്കത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട നോമ്പുകാരെ വിളിച്ചിട്ട് ഒരു ഒരാളെ വിളിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഇരുത്തി, അല്ലെങ്കിൽ ഒരു ചെറു കുടുംബത്തെ വിളിച്ചിട്ട് നാളെ നോമ്പ് തുറക്കാൻ എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ വരണേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് അവർക്ക് നോമ്പ് തുറ നമ്മൾ നടത്തി കൊടുത്താൽ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഈ വണ്ണമായ പ്രതിഫലം ഇത് നിസ്സാരമായ പ്രതിഫലമല്ല. അവൻ ജീവിതത്തിൽ ചെയ്ത മുഴുവൻ അപരാധങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കാൻ, അതുമാത്രമല്ല നരകത്തിൽ നിന്നുള്ള മോചനം അവന് രേഖപ്പെടുത്തുമെന്ന് പ്രവാചകൻ പറയാൻ. അതുമാത്രമല്ല അള്ളാഹുവിന്റെ ഹൗളിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു സമ്മാനമായി കൊടുത്ത ഹൗളിൽ നിന്ന് അവനെ കുടിപ്പിക്കുമെന്ന് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പറയാൻ, സുഭിക്ഷമായ ഭക്ഷണ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിന്റെ അയൽവക്കത്തുള്ള അല്ലെങ്കിൽ ഒരു മുഅ്മിനിന് അല്ലെങ്കിൽ ഒരു ദിവസം പള്ളിയിൽ നോമ്പ് തുറക്കുന്ന വിഭവങ്ങൾ ഒരുക്കി കൊടുത്ത് ഈ പ്രതിഫലം നമ്മളും വാങ്ങിയെടുക്കാൻ നമ്മൾ ആഗ്രഹിക്കണമെന്നാണ്. സുഭിക്ഷമായ ഭക്ഷണമില്ലാത്തവർ നമ്മുടെ അയൽവക്ക അയൽവാസികളെ വിളിച്ചിട്ട് നമ്മുടെ വീട്ടിൽ എന്താണ് ഉള്ളത് ആ ഹലാലായ ഭക്ഷണം കൊടുത്തവരെ സന്തോഷമായി നോമ്പ് നോമ്പ് തുറപ്പിച്ചാൽ ആദ്യം പറഞ്ഞ പ്രതിഫലം മുഴുവൻ പാപങ്ങളും പൊറുക്കുകയും അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുമെന്ന പ്രതിഫലം നേടിയെടുക്കാൻ നമുക്കെല്ലാവർക്കും കഴിയുന്നതാണ്. അതിന് സാമ്പത്തികം ആവശ്യമില്ല. നമ്മൾ എന്താണോ കഴിക്കുന്നത് അത് കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ നോമ്പ് തുറപ്പിച്ചാൽ ആ പ്രതിഫലം അള്ളാഹു നമുക്ക് തരാമെന്ന് പറയാൻ. ഇൻഷാ അള്ളാഹ് ആ പ്രതിഫലം നമുക്കും നിങ്ങൾക്കും നേടിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.